നമസ്കാരം. രാഹുൽ ഗാന്ധി വയനാട് വിട്ടാൽ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. രാഹുൽ വയനാടിനെ ചതിക്കുകയായിരുന്നുവെന്ന് ഇടതുപക്ഷ ആരോപണങ്ങളെ നിലം പരിശാക്കി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ജനവിധി തേടും. രാഹുൽ റായ്ബറേലി നിലനിർത്തിയാൽ പ്രിയങ്ക അല്ലാതെ മറ്റൊരു സാധ്യത വയനാട്ടിൽ ഇല്ല. വേറെ ആരും മത്സരിച്ചാലും രാഹുൽ കബളിപ്പിച്ചു എന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടാകും. ചിലപ്പോൾ മണ്ഡലം തന്നെ നഷ്ടമായെന്നും വരാം. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ പ്രിയങ്ക തന്നെ മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കോൺഗ്രസുകാർക്ക് ആശ്വാസമേകുന്ന തീരുമാനം കോൺഗ്രസ് നേതൃത്വം എടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മറ്റെവിടെയെങ്കിലും രാഹുൽ മത്സരിക്കുന്നുണ്ടോ എന്ന് LDFും BJPയും നിരന്തരം ചോദിച്ചതിന് മറുപടിയായി വയനാട് തന്റെ കുടുംബമാണെന്നാണ് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. വയനാട്ടിൽ വന്ന് താമസിക്കാൻ സോണിയാഗാന്ധിയെ നിർബന്ധിക്കാറുണ്ടെന്നും രാഹുൽ പറഞ്ഞിരുന്നു. രാഹുലിന് വയനാട് വിട്ട് മറ്റൊരിടത്ത് മത്സരിക്കാൻ താല്പര്യവും ഉണ്ടായിരുന്നില്ല. കടുത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിൽ അവസാന മണിക്കൂറിലാണ് രാഹുൽ റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക നൽകുന്നത്. വയനാട് പോലെ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന മണ്ഡലമാണ് റായ്ബറേലി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ജയിച്ച ഏക മണ്ഡലം റായ്ബറേലി മാത്രമാണ്. റായ്ബറേലിയിലെ 5-ൽ 4 നിയമസഭാ മണ്ഡലങ്ങളും സമാജ്വാദി പാർട്ടിയുടെ കൈക്കുള്ളിലാണ്. അതിനാൽ റായ്ബറേലിയിൽ രാഹുലിന് അനായാസം ജയിച്ചു കയറാം. അതോടെയാണ് വയനാടിന്റെ അവസ്ഥ ചോദ്യചിഹ്നമാകുന്നത്. രാഹുൽ റായ്ബറേലിയിൽ മത്സരിക്കുക എന്നത് സോണിയയുടെ നിർബന്ധം കൂടിയായിരുന്നു. മത്സര രംഗത്ത് നിന്ന് പിന്മാറിയ സോണിയ തനിക്ക് ശേഷം മകനിലൂടെ റായ്ബറേലി നിലനിർത്തി കാണാൻ ആഗ്രഹിക്കുകയാണ്. അതേസമയം റായ്ബറേലിയിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് ചെറിയ താല്പര്യമുണ്ടായിരുന്നു. സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ സമ്മർദ്ദവും രാഹുൽ മത്സരിക്കണമെന്ന് തന്നെയായിരുന്നു. റായ്ബറേലിയിൽ രാഹുലിനെ വിജയിപ്പിക്കുകയെന്നത് സമാജ്വാദി പാർട്ടിയുടെ കൂടി ആവശ്യമാണ്. ഉത്തരേന്ത്യയിൽ രാഹുൽ മത്സരിക്കാതിരുന്നാൽ ഇന്ത്യ മുന്നണിക്ക് അത് ക്ഷീണമുണ്ടാകുമെന്നും അവർ കരുതുന്നുണ്ട്. റായ്ബറേലിയിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി നേതൃത്വം നേരത്തെ തീരുമാനിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രഖ്യാപനം നേരത്തെ ഉണ്ടായാൽ കേരളത്തിൽ സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യത ഉള്ളതിനാലാണ് വൈകിപ്പിച്ചതെന്നും രാഹുലിന്റെ താൽപര്യക്കുറവാണ് പ്രഖ്യാപനം അവസാന നിമിഷം വരെ എത്തിച്ചതെന്നുമാണ് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പോലും പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാടിനെ വഞ്ചിച്ചു എന്ന LDFും BJPയും പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. ഉപതിരഞ്ഞെടുപ്പുണ്ടായാൽ ആ പ്രചാരണത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് മുന്നിൽ പ്രിയങ്ക എന്ന ഒറ്റ പോംവഴി മാത്രമേയുള്ളൂ. പ്രിയങ്കയെ മറ്റെവിടെയും മത്സരിപ്പിക്കാതിരിക്കുന്നത് വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം. റായ്ബറേലിയിൽ രാഹുലിനു വേണ്ടി പ്രചാരണത്തിന്റെ മുൻനിരയിൽ ഉള്ളതും പ്രിയങ്ക തന്നെ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം അധികം വൈകാതെ വയനാട്ടിൽ ഉപതിരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഇതോടെ ഉറപ്പായി. ഉപതിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് വയനാട്ടിലെ കോൺഗ്രസുകാർ. ഉപതിരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ടെന്നും വോട്ടർ പട്ടിക ഉൾപ്പെടെ സൂക്ഷിച്ചു വയ്ക്കണമെന്നും നേതൃത്വം പ്രവർത്തകർക്ക് ഇതിനോടകം നിർദ്ദേശം നൽകി കഴിഞ്ഞു. രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ മത്സരിക്കുമെന്ന കാര്യം നേരത്തെ തന്നെ ഏറെക്കുറെ ഉറപ്പായിരുന്നു. അമേഠിയിൽ മത്സരിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും സോണിയാഗാന്ധിയുടെ തട്ടകമായ റായ്ബറേലിയിലാണ് രാഹുൽ മത്സരിക്കാൻ ഇറങ്ങിയത്. ഇതോടെയാണ് വയനാട്ടിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പായിരിക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതാവെന്ന നിലയിൽ രാഹുൽ വളരെ തിരക്കുള്ള നേതാവാണ്. വയനാട്ടിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാറില്ല എന്ന പ്രശ്നവുമുണ്ട്. പ്രിയങ്കയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ അത്രയും തിരക്കില്ല. അതിനാൽ തന്നെ കൂടുതൽ സമയം വയനാട്ടിൽ ചെലവഴിക്കാൻ പ്രിയങ്കയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ വായടപ്പിച്ച് പ്രിയങ്കയെ വയനാട്ടിൽ കളത്തിലിറക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. നന്ദി.